ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ ഒരു തരം പ്രോട്ടീൻസ് ആണ്. ഈ ഒരു ഹീമോഗ്ലോബിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ രക്തത്തിന് ആ ഒരു റെഡ് കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഹീമോഗ്ലോബിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോഴാണ് നമ്മൾ അനീമിയ അല്ലെങ്കിൽ rakthakkurav അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ രക്തക്കുറവിന് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ എന്തൊക്കെ ഭക്ഷണ രീതികൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് കുട്ടികളിലും പ്രായമായവരിലും കാണുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ. നോർമലി നമ്മുടെ ശരീരത്തിന് ഹീമോഗ്ലോബിൻ്റെ അളവ്, അതായത് ഫീമെയിൽ ബോഡിക്കാണെങ്കിൽ ഒരു 12 to 14 gram per decilitre ആണ് ആവശ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു മെയിൽ ബോഡി ആണെങ്കിൽ ഒരു 14 to 16 gram per decilitre ആണ് ഹീമോഗ്ലോബിൻ്റെ അളവ് വേണ്ടത്. അതൊരു 10-ൽ താഴെ ആവുമ്പോഴാണ് നമുക്ക് ലക്ഷണങ്ങളായിട്ട് രൂപപ്പെടുന്നത്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വീക്ക്നെസ്, അതായത് ക്ഷീണം അനുഭവപ്പെടുക, ഒന്നിനും ഉന്മേഷമില്ലാത്തൊരവസ്ഥ. കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ കോൺസെൻട്രേഷൻ, ഒന്നിലും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പഠനങ്ങളിലെല്ലാം ഒരു പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ, മെമ്മറി ലോസ്, ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ക്ഷീണം, ഉറങ്ങണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലോട്ട് ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടുന്നു. രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കിതപ്പാണ്. ഒരു ചെറിയൊരു സ്റ്റെപ്സ് നടക്കുമ്പോൾ തന്നെ നമുക്ക് കിതപ്പ് ഫീൽ ചെയ്യുക, നമുക്ക് ആ ഒരു ഹൃദയത്തിന്റെ ഇടിപ്പ് നന്നായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു, ഒരു പാൽപിറ്റേഷൻസ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ക്ഷീണം, അതായത് ഉറക്കക്കുറവിന്റെ പ്രശ്നങ്ങൾ ചില കേസസിൽ കാണാറുണ്ട്. രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഡേ ടൈമിലായാലും ഒരു ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിലെ HB level ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതൊരു 10-ൽ താഴെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്സ്, അതായത് ഡയറ്റും കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. HBൻ്റെ അളവ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ഓർഗൻ ഡിസീസ് നമുക്ക് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന മുടി കൊഴിച്ചിൽ, അതായത് മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ, അതായത് വിത്തിൻ ആ ഒരു റൂട്ടിൽ നിന്ന് തന്നെ അത് അടർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ മാറിയിട്ട് ഒരു ഓയിലി അല്ലെങ്കിൽ ഒരു നോർമൽ ടെക്സ്ചറിൽ നിന്ന് മാറിയിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന ഒരവസ്ഥ, ഒരു റിങ്കിൾസ്, ചുളിവ് വന്ന ഒരവസ്ഥ ഉണ്ടാവുക, അതൊക്കെ ബോഡിയിൽ ഈ ഒരു ഹീമോഗ്ലോബിൻ കുറഞ്ഞതിൻ്റെ മെയിൻ ലക്ഷണമാണെന്ന് പറയും. അതോടൊപ്പം തന്നെ ബോഡിയിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കിന്നൊന്ന് പ്രസ് ചെയ്ത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, റിലീസ് ചെയ്യുമ്പം നമുക്കൊരു റിങ്കിൾസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ കൃത്യമായിട്ടുള്ളൊരു വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നതിൻ്റെ മെയിൻ ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ മറ്റു ലക്ഷണങ്ങളെ നോക്കുകയാണെങ്കിൽ തലവേദന അനുഭവപ്പെടാം. എപ്പോഴും തലയ്ക്കൊരു ഭാരം, ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ഉണ്ടാവുന്നു, തലയ്ക്ക് എന്തെങ്കിലും വെച്ച് കെട്ടി നിർത്തേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നു, ഒരു ടൈറ്റ് ബാൻഡേജ് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് തലയ്ക്ക് ഹോൾഡ് ചെയ്ത് നിർത്തുവാണെങ്കിൽ അവർക്കൊരു നല്ലൊരു റിലീഫ് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേഷ്യൻസിൻ്റെ കേസ് എടുത്ത് നോക്കിയ ടൈമിൽ അവർക്ക് അമിതമായിട്ടുള്ള തലവേദന, അതോടൊപ്പം തന്നെ അവർക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അസോസിയേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് കാണാം. അതൊരു തരം മൈഗ്രെയിൻ ഹെഡേക്ക് ആണ്. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് തലവേദന, തലയ്ക്കൊരു ഭാരം അല്ലെങ്കിൽ ഒരു ഹെവിനെസ്, ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ആണെങ്കിൽ അത് രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ പല കേസസിൽ, അതായത് സൈനസൈറ്റിസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കും ഇത്തരം തലവേദനകൾ അനുഭവപ്പെടാം. അതായത് തല കുനിക്കുമ്പം തലയ്ക്കൊരു ഹെവിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഈ ഒരു റീജിയൻസിലൊക്കെ ഭയങ്കര ഒരു പഫിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റീജിയൻസൊക്കെ ഭയങ്കര പെയിൻഫുൾ അല്ലെങ്കിൽ ഒരു ടെൻഡർനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതൊരു തരം സൈനസൈറ്റിസ്, അതായത് അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കാം. ഇനി മറ്റൊരു ലക്ഷണം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൈകാലുകളെല്ലാം വിളറിയ പോലെ, നിങ്ങളുടെ സ്കിന്ന് അല്ലെങ്കിൽ നഖങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ആ ഒരു സർക്കുലേഷൻസ് ഇല്ലാതെ ഒരു വൈറ്റിഷ് ഡിസ്കളറേഷൻസ് കാണപ്പെടുകയാണെങ്കിൽ HBൻ്റെ അളവ് നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കൈകാലുകളെല്ലാം ഒരു കോൾഡ് അല്ലെങ്കിൽ ഒരു തണുത്ത ആ ഒരു സെൻസേഷൻ ആണെങ്കിൽ, എപ്പോഴും ഒരു തണുത്തുറഞ്ഞൊരവസ്ഥയാണെങ്കിൽ അത് രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതാണെന്നതിൻ്റെ മെയിൻ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മസിൽ ക്രാംസ്, മസിൽസ് അല്ലെങ്കിൽ പേശികൾ ഇടയ്ക്കിടയ്ക്ക് കോച്ചി പിടിക്കുക, പെട്ടെന്നൊരു കൺട്രാക്റ്റൽ സ്റ്റേജിൽ നിന്നും റിലാക്സേഷൻ സ്റ്റേജിലോട്ട് പോവാതെ ആ ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. അതിൻ്റെ മെയിൻ റീസൺ ഒന്ന് ഹിമോഗ്ലോബിൻ ഡെഫിഷ്യൻസിയാണ്. അതോടൊപ്പം തന്നെ മഗ്നീഷ്യം ഡെഫിഷ്യൻസീസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആണ് ഇത്തരം മസിൽ ക്രാംസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഹിമോഗ്ലോബിൻ കുറയാനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തേത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ നമ്മുടെ കുടൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഗ്യാസ്ട്രൈറ്റിസ് കംപ്ലൈൻസോ അല്ലെങ്കിൽ പെപ്റ്റിക് അൾസർ, ഡിയോഡിനൽ അൾസർ പോലത്തെ എന്തെങ്കിലും അൾസർ ഫോർമേഷൻസ് നമ്മളെ ദഹനത്തിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഹീമോഗ്ലോബിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. അതേപോലെ തന്നെ തൈറോയിഡിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എന്തെങ്കിലും ഒരു കംപ്ലൈൻസ് ഉണ്ടെങ്കിലും അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതൊരു ഇംബാലൻസ് കാണിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ബ്ലീഡിങ് ടെൻഡൻസി, എസ്പെഷ്യലി പൈൽസിൻ്റെ കംപ്ലയിൻസ്, ഹെമറോയിഡ്സിൻ്റെ കേസസിലൊക്കെ ആളുകൾക്ക് ഹിമോഗ്ലോബിൻ വളരെ കുറവായിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഹെമറോയിഡ്സ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ ആ ഒരു വെസൽസ്, ആനൽ റീജിയൻസ് അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള വെസൽസ് തടിച്ചു വീർത്ത് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അത് ഇന്റേണൽ ഹെമറോയിഡ്സും ഉണ്ട്, അതേപോലെ തന്നെ എക്സ്റ്റേണൽ ഹെമറോയിഡ്സും ഉണ്ട്. അതിൻ്റെ ഒരു മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് മലം പാസ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു, മലം കട്ടിയായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു, മലത്തോടൊപ്പം തന്നെ രക്തം കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പൈൽസിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി അയൺ, അതേപോലെ തന്നെ കാൽഷ്യം, വൈറ്റമിൻ ഡി, അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസിൻ്റെ ഭാഗമായിട്ടും ഹീമോഗ്ലോബിൻ വേരിയേഷൻസ് കാണിച്ചെന്ന് വരാം. അപ്പം ഇത്തരം ലക്ഷണങ്ങളും ഇതിൻ്റെ കാരണങ്ങളുമാണ് ഈ ഒരു അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അനീമിയയിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനി ഈ ഒരു രക്തക്കുറവിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാമെന്ന് നോക്കാം. അതിനാദ്യം വേണ്ടത് നിങ്ങളെ ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കണം. ഭക്ഷണ രീതികളിനകത്ത് ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പുറത്തുനിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളുടെ അളവ് അല്ലെങ്കിൽ കൂടുതൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലത്തെ ഇത്തരം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 8 ഗ്ലാസ് മുതൽ ഒരു 10 ഗ്ലാസ് വരെയുള്ള വെള്ളം നിങ്ങളുടെ ബോഡിയിലേക്ക് എപ്പോഴും എൻ്റർ ചെയ്തുകൊണ്ടേയിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികളാണെങ്കിൽ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ നന്നായിട്ട് നടത്തമോ ഓട്ടമോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മുതിർന്ന ആളുകളാണെങ്കിലും അവർക്ക് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് ബോഡി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ കലോറി ഈസി ആയിട്ട് ബേൺ ഔട്ട് ആവുകയും നമുക്കൊരു ആ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ക്ഷീണമൊക്കെ ഒന്ന് കുറച്ചിട്ട് നന്നായിട്ടൊരു എനർജി ഫീലിംഗ് ഉണ്ടാവുന്നതാണ്. ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ധാരാളം യോഗേർട്സ് ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് കട്ട തൈരോ അല്ലെങ്കിൽ മോരോ ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫെർമെൻറ്റഡ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക. ബനാന, അവക്കാഡോസ്, സിട്രസ്, അതിൻ്റെ അകത്ത് വരുന്നതാണ് ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക, ഇതൊക്കെ ധാരാളം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുട്ടികൾക്കാണെങ്കിൽ റാഗി കൊടുക്കാവുന്നതാണ്. റാഗിയിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, അയൺ കണ്ടന്റ് കൂടുതലാണ്, വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊന്നെങ്കിൽ കുറുക്ക് രൂപത്തിലാക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ മുതിർന്ന ആളുകൾ റാഗി കഴിക്കുമ്പോൾ, എസ്പെഷ്യലി ഡയബറ്റിസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾ റാഗി കഴിക്കുമ്പോൾ ഇത്തരം മിൽക്കിലൊന്നും ആഡ് ചെയ്യാതെ അതൊന്നെങ്കിൽ ദോശ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പുട്ടിൻ്റെ രൂപത്തിലൊക്കെ ആക്കി കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ധാരാളം നോൺ വെജ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഈ പോർക്ക്, ബീഫൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരു മിതമായ രീതിയിൽ കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ അവരെ ഹീമോഗ്ലോബിൻ്റെ ആ ഒരു ലെവൽ പെട്ടെന്ന് റേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഫോളിക് ആസിഡ് ലെവൽ, അയൺ അബ്സോർപ്ഷനൊക്കെ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ടിപ്സ് നോക്കാം. ആദ്യത്തേത്, നിങ്ങൾ എന്തെങ്കിലും നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിന് ശേഷമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഇപ്പോൾ പോർക്ക്, ബീഫ്, മട്ടൺ അല്ലെങ്കിൽ ചിക്കൻ മാംസങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഓറഞ്ചോ അല്ലെങ്കിൽ ഒരു മൊസമ്പിയോ ഒരു നെല്ലിക്കയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് പെട്ടെന്ന് ആ ഒരു അയൺ അബ്സോർപ്ഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ്സ് എന്ന് പറയുന്നത് യോഗേർട്ട്, കട്ടത്തൈര്, പുളിയില്ലാത്ത തൈര് എടുക്കുക. അതിലേക്ക് 1-2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അത് ഫുഡിനോടൊപ്പമോ അല്ലെങ്കിൽ ഫുഡിന് ശേഷമോ കഴിക്കാവുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം ബനാന അല്ലെങ്കിൽ നേന്ത്രപ്പഴം, അതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് എള്ളോ അല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒരു സ്മൂത്തി പോലെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് ആ ഒരു വെയിറ്റ് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും അതേപോലെ തന്നെ ഹിമോഗ്ലോബിൻ ലെവൽ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ധാരാളം ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇലക്കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. കാരണം അതൊരു വൈറ്റമിൻ സി എനർജി സോഴ്സ് ആണ്. അപ്പോൾ ആ ഒരു അയൺ അബ്സോർപ്ഷൻ സ്മൂത്ത് ആക്കുകയും ഹീമോഗ്ലോബിൻ്റെ ലെവൽ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കൂടുതലായിട്ടും പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അതായത് ഡെയിലി ഒരു ആംല വെച്ച് കഴിക്കാവുന്നതാണ്. ഒരു ആംല എന്ന് പറയുമ്പം ധാരാളം വൈറ്റമിൻ സിയുടെ ഒരു മെയിൻ കലവറയാണ്. അത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ആംല ഡെയിലി ഒന്ന് വെച്ച് കഴിക്കാവുന്നതാണ്. പക്ഷേ മുതിർന്ന ആളുകൾ, എസ്പെഷ്യലി കിഡ്നി കംപ്ലയിൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഡെയിലി കഴിക്കേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ ബോഡിക്ക് ഒരു ടോളറൻസ് ഉണ്ട്. ആംല എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി ആണ്. എന്നാൽ വൈറ്റമിൻ സിൻ്റെ ഒരു ഇൻടോളറൻസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്സലേറ്റ് ആയിട്ട് കിഡ്നിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും അത് പിന്നെ സ്റ്റോൺ ഫോർമേഷൻസിലേക്കും യൂറിനറി ട്രബിൾസിലേക്കും ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ആംല ഡെയിലി കൺസ്യൂം ചെയ്യേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഡേറ്റ്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഡേറ്റ്സ് കഴിക്കുകയാണെങ്കിൽ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കാൻ പാടില്ല. ഡേറ്റ്സ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നട്ട്സിനോടൊപ്പം അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒലിവ് ഓയിൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഹണിയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതും ഡെയിലി കൺസ്യൂം ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഹീമോഗ്ലോബിൻ ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ബീട്രൂട്ട്, അതേപോലെ തന്നെ ക്യാരറ്റ്, ആംല ഇത് വെച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു സ്മൂത്തീസ് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അത് സ്മൂത്തീസ് ഒന്നെങ്കിൽ ഒരു ഫുഡിന് മുൻപായിട്ട് കുടിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇപ്പോൾ അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ആ ഒരു വയറിൻ്റെ ഒരു ഫുൾനെസ് ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് smoothies try to prefer before food. So ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളെ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഹിമോഗ്ലോബിൻ്റെ ആ ഒരു ഡെഫിഷ്യൻസീസ് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഡെയിലി നിങ്ങൾക്ക് ബനാന, അതേപോലെ തന്നെ ഡേറ്റ്സ്, ആംല, ശർക്കര, yoghurts, kiwi, orange, vitamin C അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ പമോഗ്രാനൈറ്റ്സ്, ഇതൊക്കെ ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുഞ്ഞു തൊട്ടേ ഉണ്ടാവുന്ന ഇത്തരം ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.